കോൺഗ്രസ് പറപ്പൂക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേര് പറയാൻ നാട് ഉണർത്താൻ സ്വദേശരക്ഷാ യാത്ര സംഘടിപ്പിച്ചു.
മുളങ്ങിൽ നടന്ന ചടങ്ങിൽ കോൺഗ്രസ് പതാക മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് പടിഞ്ഞാറത്തലയ്ക്ക് കൈമാറി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ, യു ഡി എഫ് പുതുക്കാട് നിയോജക മണ്ഡലം കൺവീനർ സോമൻ മുത്രത്തിക്കര, ബ്ലോക്ക് സെക്രട്ടറിമാരായ ഷാജു മോനാട്ട്, മെജോ പനങ്കുളം, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം ശ്രീകുമാർ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ N S Sivaraman, M A Johnson, T M Yohannan, P V Vinayan, A A Johnson, Poly Puthuppulliparambil, Shajan പനങ്കുളത്തുകാരൻ, C V Pavunni, T D Vasudevan തുടങ്ങിയവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനം നെടുമ്പാളിൽ മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടാമത്തെ യാത്ര പന്ത്രണ്ടിന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് നന്ദിക്കരയിൽ D C C secretary SEBI Kodiyan ഉദ്ഘാടനം ചെയ്യും.